VS അച്ചൂതാനന്ദൻ, വേലിക്കത്ത് ശങ്കരൻ അച്യുതാനന്ദൻ, കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും kerala ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാനുമായി പ്രവർത്തിച്ച വിപ്ലവ നക്ഷത്രം. സിപിഎമ്മിന് ജന്മം നൽകിയവരിൽ ജീവിച്ചിരുന്ന അവസാന വ്യക്തി. ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആലപ്പുഴയിലെ പുന്നപ്രയിൽ 1923 ഒക്ടോബർ 20-ന് ജനനം. അച്ഛൻ ശങ്കരൻ, അമ്മ അക്കമ്മ. തിരുവിതാംകൂറിൽ ഭരണപരിഷ്കരണത്തിനു വേണ്ടി നടന്ന നിവർത്തന പ്രക്ഷോഭത്തിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചു. എന്നാൽ 1946-ൽ നടന്ന പുന്നപ്ര വയലാർ പ്രക്ഷോഭമായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ നിർണായക ഘട്ടം. പി കൃഷ്ണപിള്ളയാണ് വി.എസിന്റെ രാഷ്ട്രീയ ഗുരു. പി കൃഷ്ണപിള്ളയാണ് അദ്ദേഹത്തിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് എത്തിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ആലപ്പുഴയിലെ കർഷക തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിവന്ന അദ്ദേഹം 1940-ലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാകുന്നത്. അങ്ങനെ 1940 മുതൽ ഇടതു പ്രസ്ഥാനത്തിന്റെ സഹയാത്രികനാണ് VS. Alappuzha division secretary, ജില്ലാ സെക്രട്ടറി, സിപിഐ ദേശീയ സമിതി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 1967, 70, 91, 2001, 2006, 2016 എന്നീ വർഷങ്ങളിലായി ആറു തവണ നിയമസഭാംഗമായി. അമ്പലപ്പുഴ, മാരാരിക്കുളം, മലമ്പുഴ എന്നിവിടങ്ങളിൽ നിന്നായി ഏഴു തവണ എംഎൽഎ. 1980 മുതൽ 1992 വരെ 12 വർഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. 1985 മുതൽ 2009 വരെ പോളിറ്റ് ബ്യൂറോ അംഗം. kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായി സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് VS അച്ചൂതാനന്ദൻ. പ്രതിപക്ഷ നേതാവായി 15 വർഷക്കാലമാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചത്. 1992 മുതൽ 96 വരെയും 2001 മുതൽ 2006 വരെയും 2011 മുതൽ 2016 വരെയും മൂന്ന് തവണയാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടുള്ളത്. മലമ്പുഴ നിയോജക മണ്ഡലത്തിൽ നിന്നും കേരളത്തിന്റെ 11-ാമത്തെ മുഖ്യമന്ത്രിയായി 2006 മെയ് 16-ന് ചുമതലയേറ്റു. 2006 മുതൽ 2011 വർഷക്കാലം അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ഇതോടുകൂടി കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി എന്ന വിശേഷണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. മൂന്നാർ കയ്യേറ്റങ്ങൾക്കെതിരെയുള്ള നടപടി, വല്ലാർപാടം ടെർമിനലിനായി ഭൂമി ഏറ്റെടുക്കൽ, കണ്ണൂർ വിമാനത്താവളത്തിനുള്ള നിർദ്ദേശം, കൊല്ലത്ത് IT park സ്ഥാപിക്കൽ, ചേർത്തലയിലെ ഇൻഫോ പാർക്ക്, നെൽവയലുകൾ തിരിച്ചുപിടിക്കുവാനുള്ള നടപടികൾ, ലോട്ടറി മാഫിയയ്ക്കെതിരായുള്ള പോരാട്ടങ്ങൾ എന്നിവ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിലെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ. 2016 മുതൽ 2021 വരെ ക്യാബിനറ്റ് പദവിയോടെ kerala ഭരണപരിഷ്കരണ കമ്മീഷൻ ചെയർമാനായ ആദ്യ വ്യക്തിയാണ് VS അച്ചൂതാനന്ദൻ. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ. വി.എസിന്റെ ആത്മകഥാപരമായ രചനയായിരുന്നു സമരം തന്നെ ജീവിതം. മറ്റു പുസ്തകങ്ങൾ kerala വികസന സങ്കല്പങ്ങൾ, സമരത്തിന് ഇടവേളകളില്ല, ഇടപെടലുകൾക്ക് അവസാനമില്ല, അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ, ജനപക്ഷം, പരിസ്ഥിതിയും വികസനവും, ഇരകൾ വേട്ടയാടപ്പെടുമ്പോൾ എന്നിവയാണ്. 2025 ജൂലൈ 21-ന് ഇടവേളകളില്ലാത്ത സമരജീവിതത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ആ വിപ്ലവ സൂര്യൻ യാത്രയാവുകയാണ്.